Nedumkandam കേന്ദ്രമായി പ്രവർത്തിക്കുന്ന idukki ഡീലേഴ്‌സ് കോ ഓപറേറ്റീവ് സൊസൈറ്റിയുടെ നിക്ഷേപകർ അനിശ്ചിതകാല രാപ്പകൽ സമരത്തിലേക്ക്. നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് മാസങ്ങളായി ബാങ്കിൽ കയറിയിറങ്ങുന്ന നിക്ഷേപകരാണ് സമരസമിതി രൂപീകരിച്ച് നിരാഹാരം ഉൾപ്പെടെയുള്ള സമര പരിപാടികളിലേക്ക് കടക്കുന്നത്. സമരസമിതിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിന് മുമ്പിൽ തിങ്കളാഴ്ച മുതൽ രാപ്പകൽ സമരം ആരംഭിക്കും.
ഈ നിക്ഷേപകരിൽ എഴുപത് ശതമാനം വയോവൃദ്ധന്മാരാണ്, സീനിയർ സിറ്റിസന്മാരാണ്. ഇതിൽ കിഡ്നി അസുഖമുള്ളവരെ, ഹാർട്ട് ഹൃദ്രോഗമുള്ളവരെ, വെരിക്കോസ് വെയിൻ, ഇങ്ങനെ ഗൗരവതരമായ അസുഖങ്ങളുള്ളവർക്ക് പരിശോധന നടത്തണം, ചികിത്സ നടത്തണം, മരുന്നുകൾ വേണം. ഇതിനെല്ലാം പണം ആവശ്യമാണ്. അവരെ ഈ സൊസൈറ്റി സമീപിച്ചു. നിക്ഷേപത്തിൽ നിന്ന്, അവരുടെ നിക്ഷേപത്തിൽ നിന്ന്, അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ നിക്ഷേപത്തിൽ നിന്ന് ഒരു പൈസ പോലും നൽകിയിട്ടില്ല.
ജില്ലാ ഡീലേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിലും കുമളി, അടിമാലി, കട്ടപ്പന എന്നീ ബ്രാഞ്ചുകളിലും നൂറുകണക്കിന് ആളുകളാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. എന്നാൽ കാലാവധി പൂർത്തിയായതും അല്ലാത്തതുമായ നിക്ഷേപങ്ങൾ തിരികെ നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല. നിക്ഷേപകരിൽ എഴുപത് ശതമാനത്തോളം ആളുകൾ മുതിർന്ന പൗരന്മാരാണ്. എല്ലാ ദിവസവും എന്ന പോലെ ബാങ്കിൽ കയറിയിറങ്ങിയാണ് നിക്ഷേപകർ. നിക്ഷേപകരിൽ വൃക്കരോഗികൾ, ഹൃദ്രോഗികൾ, ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ളവർ ചികിത്സയ്ക്കും മരുന്നിനും പണമില്ലാതെ വിഷമിക്കുകയാണ്. കൃഷിക്കാർ, വിരമിച്ച ഉദ്യോഗസ്ഥർ, പ്രവാസികൾ, കൂലിപ്പണിക്കാർ തുടങ്ങിയവരും തങ്ങളുടെ നിക്ഷേപത്തുക ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. ഈ സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മുൻ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് വൻ ക്രമക്കേടുകൾ നടത്തിയതായും കോടികൾ തട്ടിയെടുത്തതായും പരാതിയുണ്ട്. നിക്ഷേപത്തുക തിരികെ ലഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കും നവകേരള സദസ്സിനും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വഞ്ചിതരായ നിക്ഷേപകർ തിങ്കളാഴ്ച മുതൽ നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിന് മുമ്പിൽ രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. രാപ്പകൽ സമരത്തോടൊപ്പം ഒരാൾ നിരാഹാര സത്യാഗ്രഹവും ആരംഭിക്കുമെന്ന് നിക്ഷേപകരായ K A Varghese, M S Venugopalan Nair, K K Vijayakumar, P R Mohanendran Nair, S Vijayamma, Vasanthakumari, K J Cherian, P K Radhakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Nedumkandam.